കഴിഞ്ഞ ദിവസം നമ്മൾ ഉച്ചയൂണിനെ സൈഡായിട്ട് കൊടുത്തൊരു ചമ്മന്തിയാണ് ഇത്. ഞാൻ പഠിക്കണ സമയത്തൊക്കെ എൻ്റെ ഉമ്മ മിക്കപ്പോഴും ചോറ്റും പാത്രത്തിൽ വെച്ച് തന്നെ ഒരു ചമ്മന്തിയാണ്. ആ ഒരു ഓർമ്മയിലാണ് നമ്മളിപ്പോൾ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിരിക്കണത്. പക്ഷെ അന്നൊക്കെയെന്ന് വെച്ചാൽ അമ്മിക്കല്ലി വെച്ചിട്ടാണ് അരച്ചെടുത്തത്. പക്ഷെ നമുക്കിപ്പോൾ അമ്മിക്കല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാൻ പോണെന്നേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ച് വറ്റൽമുളക് വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് കോരി മാറ്റണുണ്ട്. കരിയാതെയൊക്കെ വറുത്ത് കോരി മാറ്റണുണ്ട്. അപ്പം ഞാൻ ഉള്ളിയാണ് ട്ടോ ഈ ഒരു ചമ്മന്തിക്ക് എടുത്തേക്കണം. 1 കിലോ ഉള്ളിയാണ്, നമുക്ക് കുറേ വേണമല്ലോ ചമ്മന്തി, അതുകൊണ്ട് 1 കിലോ എടുത്തിട്ടുണ്ട്. അത് ആ വറുത്ത് കോരി എണ്ണയിലിട്ട് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ട. അതിൻ്റെ ഒപ്പം തന്നെ ഒരു 3-4-5 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണ്ട്. ഇങ്ങനെയും ചെയ്യാം ഈ ചമ്മന്തി. അല്ലാണ്ട് നമുക്ക് ഉള്ളി തൊലി കളഞ്ഞിട്ട് അമ്മിക്കുട്ടിയിലോ അമ്മിക്കല്ലിലോ ഒക്കെ ചതച്ചെടുത്തിട്ട് വെളിച്ചെണ്ണയിലിട്ട് വഴറ്റിയിട്ട് മുളക് പൊടി ഇട്ടിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. നമുക്ക് ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കിയാലും ചമ്മന്തി ആയിരിക്കും. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വാളംപുളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണത്. വാളംപുളിക്ക് പകരം വിനാഗിരി ആയാലും ഒഴിച്ചെടുക്കാം കേട്ടോ. ഈ വഴണ്ട ഉള്ളി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ചൂടാറിയിട്ടല്ലേ ഈ ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ ബാക്കി വന്ന വെളിച്ചെണ്ണ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ മെഴുക്കുവരട്ടിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും കറി വെക്കണതിലോട്ട് കൊട്ടുകൂട്ടാ. ഇനി ഇതേ നമ്മളുടെ വറ്റൽമുളക് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും അതേപോലെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതേ ചമ്മന്തി അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിത് അരച്ച് വന്നപ്പോഴേ പുളിയുടെ ഇച്ചിരി കുറവുണ്ട് കേട്ടോ. ഇനി പുളിയാണെങ്കിൽ ഇടാനും പറ്റില്ല. അപ്പം ഞാൻ ഓർത്ത് ഇത് കട്ട പോലെ ഇരിക്കണേണ്, എന്നാൽ പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി മിക്സാക്കി ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് ശരിയാക്കാന്ന് വിചാരിച്ചിട്ടാ. അപ്പം ഇതെല്ലാം മിക്സാക്കി കഴിഞ്ഞപ്പോൾ ആ പാത്രം ഉണ്ടായിരുന്നല്ലോ, അതിൽ ഞാൻ എന്ത് ചെയ്ത് കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കഴിച്ച്. നല്ല ചൂട് ചോറിനൊപ്പമോ അല്ലെങ്കിൽ ദോശക്കൊപ്പം കഴിക്കാൻ പറ്റിയ ചമ്മന്തി ഉണ്ട്. അടിപൊളി ടേസ്റ്റാണ്.